ആ, നിലവിലിപ്പോൾ എന്തായാലും സി എൻ ജി സിലിണ്ടർ കാറിനകത്തുണ്ടായിരുന്ന സി എൻ ജി സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് ഈ അപകടത്തിന് ആ, കാരണം എന്ന പ്രാഥമിക റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ആ, പുറത്തു വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ആ, ഫയർ എഞ്ചിനുകൾ നിർത്തിയിട്ട ആ, അതിന് തൊട്ടപ്പുറത്താണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ പ്രദേശത്ത് നിന്നും ആളുകളെ പൂർണ്ണമായും തന്നെ ഒഴിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ് ആ, പോലീസ് ആ, ഫോറൻസിക് സംഘം ഇപ്പോൾ ആ, പരിശോധന നടത്തുന്നത്. ഈ അപകടത്തിൽ രണ്ട് പേർ മരിച്ചതായുള്ള റിപ്പോർട്ടുകളുണ്ട്. എട്ട് പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. പരിക്കേറ്റവരെ എൽ എൻ ജെ പി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആ, നിരവധി വാഹനങ്ങൾ, ആ, അത് എട്ട് കാറുകൾ, ആ, നിരവധി ഓട്ടോകൾ, മോട്ടോർ സൈക്കിളുകൾ എന്നിവ ഈ സ്ഫോടനത്തെ തുടർന്ന് കത്തി നശിച്ചിട്ടുണ്ട്. ആ, നിലവിപ്പോൾ ആ, ഈ ആ, പോലീസ് സംഘം, ഉന്നത പോലീസ് സംഘം ആ, ഇവിടെ ഏ, പരിശോധന നടത്തി വരികയാണ്. കൂടുതൽ പോലീസുകാർ ഈ സ്ഥലത്തേക്ക് ആ, വിന്യസിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ എല്ലാ ആ, പ്രദേശത്തും ഉം, അതീവ ജാഗ്രതാ നിർദ്ദേശം ഈ ഒരു ആ, സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആ, നൽകിയിട്ടുണ്ട്. ഹഷ്മി.
റാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപം സ്ഫോടനമുണ്ടായി. പ്രാഥമിക നിഗമനം സ്ഫോടനം സി എൻ ജി സിലിണ്ടറിൽ നിന്നാണ്. എന്തായാലും രാജ്യത്തുടനീളം ജാഗ്രതാ നിർദ്ദേശം വന്നു കഴിഞ്ഞു. ഇതിൽ ഒൻപത് പേർ മരിച്ചതായി സൂചനയുണ്ട്. മെട്രോ സ്റ്റേഷന് സമീപം ഒരു കാർ പൊട്ടിത്തെറിച്ചാണ് സ്ഫോടനമുണ്ടായത്. സി എൻ ജി സിലിണ്ടറിൽ നിന്ന് പ്രാഥമിക നിഗമനം ഈ സ്ഫോടനം ഉണ്ടായത് ഈ സിലിണ്ടറിൽ നിന്നാണ് എന്ന വിവരം ലഭിക്കുന്നുവെങ്കിൽ പോലും അത് ഇപ്പോഴും കൺഫേം ചെയ്യപ്പെട്ടിട്ടില്ല. നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. ഇന്ന് വൈകുന്നേരം ആറ് അൻപത്തി അഞ്ചോടെയാണ് ഈ സ്ഫോടനം ഉണ്ടായത്. പതിനഞ്ചോളം ഫയർ യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം നടത്തി. N S G N I A സംഘം സ്ഥലത്തെത്തി. രാജ്യത്തുടനീളം അതീവ ജാഗ്രതാ നിർദ്ദേശം, രാജ്യ തലസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം സർക്കാർ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഈ ഈ സംഭവം നടന്ന സ്പോട്ടിൽ ഇപ്പോൾ ബൽറാം നെടുങ്ങാടിയും വിനീത വിജിയുണ്ട്. വിനീത, എന്നെ കേൾക്കാൻ കഴിയും? അതുപോലെ ഡൽഹിയിൽ നിന്ന് അജീഷ് ജയകുമാർ കൂടി നമുക്കിപ്പോൾ ചേരും. ഈ പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്ന എൽ എൻ ജെ പി ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ അജീഷ് ജയകുമാർ ഉള്ളത്. ആദ്യം വിനീതയിലേക്ക്. വിനീത, ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? പോലീസ് അധികാരികൾ എന്താണ് സൂചിപ്പിക്കുന്നത്? ഇതൊരു ഒരു ഇതൊരു സി എൻ ജി സിലിണ്ടറിൽ നിന്നുണ്ടായ ഒരു സാധാരണ സ്ഫോടനമാണെന്ന് കണക്കാക്കാൻ കഴിയുമോ? ഒൻപത് പേര് മരിച്ചു എന്നുള്ളതിൻ്റെ സൂചന അത് കൺഫേം ചെയ്ത് വന്നിട്ടുണ്ടോ?
തീർച്ചയായും എസ് കെ, അപകടമുണ്ടായ സ്പോട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അവിടെ ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്, ഫോറൻസിക് വിദഗ്ധർ എത്തിയിട്ടുണ്ട്, ഒപ്പം തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിയിട്ടുണ്ട്. എല്ലാവരും വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തേടുകയാണ്. ആ മേഖലയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന പോലെ തന്നെ ഏതാണ്ട് പതിനഞ്ചോളം ഫയർ യൂണിറ്റുകൾ ഇവിടെ എത്തി ആ തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ട്. രണ്ട് മരണമാണ് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഒൻപതോളം പേർക്ക് പരിക്കേറ്റതായിട്ടുള്ളൊരു വിവരം കൂടിയുണ്ട്. ഒരു എക്കോ വാനിലാണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്നുള്ള ചില സൂചനകളാണ് ലഭ്യമായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇനി ലഭ്യമാവേണ്ടതായിട്ടുണ്ട്. നമ്മളിവിടെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇതിന്റെ കാരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആ ഉദ്യോഗസ്ഥരുമായി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. പിന്നീട് നിങ്ങളെ വിവരങ്ങൾ അറിയിക്കുമെന്നാണ് അവർ പറയുന്നത്. ഒരു എക്കോ വാനിലാണ് ആ സ്ഫോടനം ഉണ്ടായതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വലിയ തിരക്കുള്ള ദിവസമായിരുന്നു.
അനുസരിച്ച് ഒൻപത് പേർ മരിച്ചു, ഇരുപത്തൊന്ന് പേർക്ക് പരിക്കേറ്റു എന്ന വിവരമാണ് എൽ എൻ ജെ പി ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വിവരം.
നമുക്ക് കാണാൻ
നമ്മുടെ സംഭവ സ്ഥലത്ത് ഈ ഈ സംഭവ സ്ഥലത്ത് നമ്മുടെ വാർത്താ സംഘം എത്തിയിട്ടുണ്ട്. വിനിത വിജി വീണ്ടും ചേരുന്നു. വിനിത, വിനിത ഞാൻ ഇപ്പോൾ വരാം. നമ്മൾ എൻ എൻ ജി പി ഹോസ്പിറ്റലിന് മുന്നിൽ ഇപ്പോൾ അജീഷ് ജയകുമാറുണ്ട്. ലേറ്റസ്റ്റ് വിവരങ്ങൾക്കായി അജീഷ് നമുക്കൊപ്പം ചേരുന്നു. അജീഷ്, അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഒൻപത് പേർക്ക് മരണം സംഭവിച്ചു എന്നുള്ളതാണ്. ഈ മരണം സ്ഥിരീകരിക്കപ്പെട്ടോ?
എസ് കെ, ഈ അപകടം നടന്ന ഈ സ്ഫോടനം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു ആശുപത്രിയാണ് L N J P hospital. ഇവിടേക്കാണ് ഈ പരിക്കേറ്റവരെ ഒപ്പം തന്നെ മരിച്ചവരെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോഴും ആംബുലൻസുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അല്പസമയം മുമ്പ് ഡൽഹി ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ വണ്ടി വാഹനം ഇങ്ങോട്ടേക്ക് കടന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി വിവരം കിട്ടുന്ന വിവരം എട്ട് പേർ ഇവിടെ മരിച്ചു എന്നാണ്. മൊത്തം പതിനഞ്ച് പേരെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. പരിക്കേറ്റ നിലയിൽ പതിനഞ്ച് പേരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ എട്ട് പേർ അവർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ അവർക്ക് ജീവൻ നഷ്ടമായി എന്നാണ് ആശുപത്രിയിൽ നിന്ന് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതിൽ മൂന്ന് പേരുടെ പരിക്ക് അത് അതീവ ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാളുടെ ആ നില തൃപ്തികരമാണെന്നും ആശുപത്രി അധികൃതർ ഇപ്പോൾ പുറത്തിറക്കുന്ന ആ വിവരത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ പതിനഞ്ച് പേരെ ഈ ആശുപത്രിയിൽ എൽ എൻ ജെ പി ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടുള്ളതിൽ എട്ട് പേരെ കൊണ്ടുവരുമ്പോൾ തന്നെ അവർക്ക് ജീവൻ നഷ്ടമായിരുന്നു. മൂന്ന് പേരുടെ നില ഗുരുതരമായിരുന്നു. കൂടുതൽ ആംബുലൻസുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നമ്മൾ വന്നതിന് ശേഷം പിന്നീട് ആംബുലൻസുകൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. പോലീസ് ഇപ്പോൾ ഈ ആശുപത്രിക്ക് മുൻവശം അത് ബന്ദോബസ്താക്കി ഈ ബാരിക്കേഡൊക്കെ വെച്ച് തടഞ്ഞ ആളുകളെ അകത്തേക്ക് ഈ പരിക്കേറ്റവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ മരിച്ചവരുടെ ബന്ധുക്കളും മറ്റുമല്ലാതെ ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ഇപ്പോൾ ചികിത്സയ്ക്ക് ഉള്ളവരല്ലാതെ മറ്റാരെയും ആശുപത്രിക്ക് ഉള്ളിലേക്ക് കടത്തിവിടുന്നില്ല. ഇതിലേക്ക് മുള്ളിലും ഇതിന്റെ മുൻവശം മുഴുവനും പോലീസ് ആ ബന്ദോബസ്ത് തീർത്തിട്ടുണ്ട്. മൊത്തത്തിൽ ആ വലിയ ആൾക്കൂട്ടം തന്നെ നേരത്തെ ഇതിന് മുൻവശം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ എത്തിയതിനു ശേഷം അല്പസമയം മുമ്പായിരുന്നു നമ്മൾ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയതിനു ശേഷവും നിരവധി ആംബുലൻസുകൾ ഇങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഡൽഹി ഡിസാസ്റ്റർ മാനേജ്മെന്റ് അടക്കമുള്ള വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് കടന്നു പോയിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും മരണസംഖ്യ ഇനിയും ഉയരാനുള്ള ഒരു സാധ്യത നിലവിൽ നിൽക്കുന്നുണ്ട്. കാരണം പരിക്കേറ്റ ചിലരുടെ ആ നില അതീവ ഗുരുതരം എന്നാണ് നിലവിൽ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരം. എന്തായാലും കൂടുതൽ പേരെ തൊട്ടടുത്ത് ഈ ജി ബി പന്ത് ആശുപത്രിയുണ്ട്. ഈ അപകടം നടന്ന ഈ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് തൊട്ട് ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററിനടുത്തുള്ള ആശുപത്രികളാണ്, എല്ലാം തൊട്ടടുത്തുള്ള ആശുപത്രികളാണ്. ഇങ്ങോട്ടേക്കും ആളുകളെ കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് സംശയം. എന്തായാലും കൂടുതൽ ആളുകളെയും എത്തിച്ചിട്ടുള്ളത് ഈ എൽ എൻ ജെ പി ആശുപത്രിയിലാണ്. ഇവിടെ പതിനഞ്ച് പേരെ എത്തിച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതിൽ എട്ട് പേരെ കൊണ്ടുവന്നപ്പോൾ തന്നെ അവർക്ക് ജീവൻ നഷ്ടമായി. അതിൽ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ്. ഒരാളുടെ നില തൃപ്തികരമെന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. എസ് കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.